ചെങ്കടൽ വഴിയും ദക്ഷിണാഫ്രിക്കയിലെ കേപ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയും israel ബന്ധമുള്ള കപ്പലുകൾ സഞ്ചരിക്കുന്നത് അവസാനിപ്പിക്കുമെന്ന് ഹൂതി നേതാവ് സയ്യിദ് അബ്ദുൽ മാലിക് അൽ ഹൂതി മുന്നറിയിപ്പ് നൽകി. പലസ്തീൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ഇനിയും തുടരും. നവംബർ മുതൽ israel, america, UK എന്നിവയുമായി ബന്ധമുള്ള 102 കപ്പലുകളാണ് ലക്ഷ്യമിട്ടത്. 2 ദിവസം കൂടുമ്പോൾ ശരാശരി ഒരു കപ്പലെങ്കിലും ആക്രമണത്തിന് ഇരയാകുന്നു. അറബിക്കടലിലെയും ചെങ്കടലിലെയും കപ്പൽ പാതകൾ സംരക്ഷിക്കാൻ ആരംഭിച്ച അമേരിക്കൻ ബ്രിട്ടീഷ് ദൗത്യം പരാജയപ്പെട്ടുവെന്നും അബ്ദുൽ മാലിക് അൽ ഹൂതി പറഞ്ഞു. ഹൂതികളുടെ ആക്രമണം കാരണം ഇസ്രയേലിൽ നിന്നുള്ള കയറ്റുമതിയിൽ 22 ശതമാനവും ഇറക്കുമതിയിൽ 40 ശതമാനവും കുറവുണ്ടായി. ഇസ്രയേലിലെ എയ്ലാത്ത് തുറമുഖം മാർച്ച് 21-ന് അടച്ചുപൂട്ടി. 80% അമേരിക്കൻ കപ്പലുകൾക്കും ചെങ്കടൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനും ശക്തിപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത്. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കും. ഷിപ്പിംഗ് ചെലവും ഇൻഷുറൻസ് തുകയും വർദ്ധിക്കും. ചരക്കുകൾക്കും വിലക്കയറ്റമുണ്ടാകും. ദൈർഘ്യമേറിയ പാതകൾ സ്വീകരിക്കാൻ അമേരിക്കൻ കപ്പലുകൾ നിർബന്ധിതരാവുകയും ചെയ്യും. നിലവിൽ പല അമേരിക്കൻ ഷിപ്പിംഗ് കമ്പനികൾക്കും ഇൻഷുറൻസ് തുകയായി ഏകദേശം $50 ബില്യൺ ചെലവ് വരുന്നുണ്ട്. ഇത് വലിയ വെല്ലുവിളിയാണ് അവർക്ക് മുന്നിൽ സൃഷ്ടിക്കുന്നതെന്നും അബ്ദുൽ മാലിക് അൽ ഹൂതി വ്യക്തമാക്കി. യുദ്ധം 200 ദിവസം പിന്നിട്ടിട്ടും Gaza യിൽ നിന്ന് ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണങ്ങൾ തുടരുകയാണ്. ഇത് പലസ്തീൻ പോരാളികളുടെ യോജിപ്പിന്റെയും അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലപ്രാപ്തിയുടെയും വ്യക്തമായ തെളിവാണ്. വലിയ നാശനഷ്ടമാണ് ഇസ്രയേലിൽ സംഭവിച്ചത്. നിരവധി പേരുടെ ജീവനും നഷ്ടമായി. ഇത് ഇസ്രയേലിന്റെയും അവരുടെ പങ്കാളിയായ അമേരിക്കയുടെയും പരാജയമാണ്. സയണിസ്റ്റ് കുടിയേറ്റക്കാരിൽ പകുതി പേരും israel വിട്ടുപോകാൻ ചിന്തിക്കുകയാണ്. അവരിൽ അസ്തിത്വ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. തങ്ങൾ വെറും അധിനിവേശക്കാരും ഭൂമി തട്ടിയെടുക്കുന്നവരുമാണെന്ന് ചില ചിന്തകൾ അവരിൽ വളരുകയാണെന്നും അബ്ദുൽ മാലിക് അൽ ഹൂതി കൂട്ടിച്ചേർത്തു. ലെബനനിൽ നിന്നുള്ള Hezbollah യുടെ പ്രവർത്തനത്തെയും അദ്ദേഹം പ്രകീർത്തിച്ചു. Hezbollah കൃത്യവും ലക്ഷ്യബോധത്തോടെയും israel എന്ന ശത്രുവിന്മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. Hezbollah യെ എങ്ങനെ നേരിടണം എന്ന് അറിയാതെ കുഴങ്ങുകയാണ് israel. വടക്കൻ അധിനിവേശ ഇസ്രയേലിൽ ലക്ഷക്കണക്കിന് പേർ താമസിക്കാൻ ഭയപ്പെടുന്നു. പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്ന Hezbollah യുടെ മഹത്തായ പ്രവർത്തനങ്ങളെ തടയാൻ ഇസ്രയേലിന് സാധിക്കുന്നില്ല. പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും ലോകമെമ്പാടും വർദ്ധിക്കുകയാണ്. അമേരിക്കയിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നവരെ അതിതീവ്രമായിട്ടാണ് സർക്കാർ നേരിടുന്നത്. അമേരിക്കൻ സർവകലാശാലകളിലെ പ്രതിഷേധങ്ങളോടുള്ള സർക്കാർ നടപടി ഒരിക്കലും അംഗീകരിക്കാനുമാകില്ല. എല്ലാ നിയമങ്ങളും അവിടെ ലംഘിക്കപ്പെടുന്നു. america അവരുടെ ജനാധിപത്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും കുറിച്ച് ഏറെ പുകഴ്ത്തുന്നവരാണ്. എന്നാൽ ഇപ്പോൾ അവർ നിയമങ്ങളെയോ ഭരണഘടനയോ ഒന്നും മാനിക്കുന്നില്ല. Gaza യിൽ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ അമേരിക്കക്കകത്ത് തന്നെ ഉയരുന്ന ശബ്ദങ്ങൾ സഹിഷ്ണുതയോടെ കേൾക്കാൻ വാഷിംഗ്ടണിന് സാധിക്കുന്നില്ല എന്നും അബ്ദുൽ മാലിക് അൽ ഹൂതി പറഞ്ഞു. അതേസമയം israel 900-ലധികം പലസ്തീനികളെയാണ് തടവിലാക്കിയിട്ടുള്ളത്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും തെക്കൻ Gaza യിലെ Rafah യിൽ കരയാക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് israel സൈന്യം. എന്നാൽ Rafah യിൽ ചെറുത്തുനിൽപ്പിന് തങ്ങൾ സജ്ജമായിട്ടുണ്ടെന്ന് Hamas വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ ഇരിക്കുകയില്ല, എല്ലാവിധ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ടെന്നും Hamas അറിയിച്ചു. israel സേനയെ പ്രതിരോധിക്കാനായി Rafah യിൽ Hamas തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണെന്ന് israel അധിനിവേശ സേനയുടെ മുൻ മേജർ ജനറൽ ഇസ്രായേൽ സീൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ഇസ്രയേലിന് വലിയ ദുരന്തമാകും സമ്മാനിക്കുക. Rafah യിലെ ആക്രമണം വലിയ അപകട സാധ്യതയുള്ളതാണ്. ധാരാളം ജനങ്ങൾ അധിവസിക്കുന്നതിനാൽ അവിടെ യുദ്ധം ചെയ്യുക ഏറെ ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.